അടുത്തതായി ഈ വേദിയിൽ നടക്കുന്നത് മുൻകാല വാദ്യകല. ആദ്യമായി ശ്രീ എടപ്പാൾ അപ്പുണ്ണി നായർ, മദ്ദളം. ജനനം എടപ്പാളിൽ. 18-ാം വയസ്സിൽ അരങ്ങേറ്റം. വാദ്യകലാനിധി കടവല്ലൂർ അരവിന്ദാക്ഷനിൽ നിന്ന് മദ്ദളം അഭ്യസിച്ചു. 39 കൊല്ലമായി തൃശൂർ പൂരത്തിന് പങ്കെടുത്തു വരുന്നു. കേരളത്തിലെ പ്രശസ്ത ക്ഷേത്രങ്ങളിൽ പഞ്ചവാദ്യം അവതരിപ്പിച്ചിട്ടുണ്ട്. 1999 സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചു.
അടുത്തതായി ശ്രീ ചാലിശ്ശേരി സുന്ദരൻ നായർ, ചാലിശ്ശേരി കൗക്കോട് ദേശത്തു ജനനം. 40 വർഷമായി മദ്ദളം കൊട്ട് നടത്തുന്നു. ഗുരു കോങ്ങാട് രാമൻ നായർ, എടപ്പാൾ അപ്പുണ്യാശ. അരങ്ങേറ്റം കൊളത്താണി ക്ഷേത്രത്തിൽ. ധാരാളം ശിഷ്യന്മാരുണ്ട്.
അടുത്തത് ശുകപുരം ദിലീപ്, ചെണ്ട, എടപ്പാൾ ശുകപുരം സ്വദേശി. 1989 അരങ്ങേറ്റം. ഗുരു പൂക്കാട്ടിരി ദിവാകര പൊതുവാൾ. 2011 25 മണിക്കൂർ തായമ്പക അവതരിപ്പിച്ച് ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി. ഇന്നും ഈ മേഖലയിൽ സജീവ സാന്നിധ്യം.
അടുത്തത് ശ്രീ കൃഷ്ണൻ മാമ്പറ്റ, നമ്മുടെ തന്നെ നാട്ടുകാരൻ. 18-ാം വയസ്സിൽ ചെണ്ട പഠിച്ചു. ഗുരു വളയംകുളം കേശവൻ വൈദ്യർ. വിവിധ ക്ഷേത്രങ്ങളിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി ശിഷ്യന്മാരുമുണ്ട്.
ശ്രീ കോതച്ചിറ നാരായണൻ നായർ, കൊമ്പ് വിദ്വാൻ, പെരിങ്ങോട് കോതച്ചിറ സ്വദേശി. 20-ാം വയസ്സിൽ അരങ്ങേറ്റം. കോതച്ചിറ അയ്യപ്പൻകാവ് കൊടുങ്ങല്ലൂർകാവ് ക്ഷേത്രത്തിൽ വെച്ച് 45 കൊല്ലമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. വിജയലക്ഷ്മി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 72 വയസ്സ്, സ്വസ്ഥം.
അടുത്തത് ശ്രീ ആലങ്കോട് ഗംഗാധരൻ നായർ, പാന. ആലങ്കോട് ജനനം. അച്ഛൻ ഗോവിന്ദൻകുട്ടി ആശാൻ ഗുരു. പെരുമുക്ക് കാരേക്കാട് ക്ഷേത്രത്തിൽ അരങ്ങേറ്റം. 43 കൊല്ലമായി പാന അവതരിപ്പിക്കുന്നു. സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിന്റെ ഡയറക്ടർ ശ്രീ സന്തോഷ് ആലങ്കോടിന്റെ അച്ഛനുമാണ്.
ശ്രീ ആലങ്കോട് കുട്ടൻ നായർ, പാന. ജനനം ആലങ്കോട്. മലബാർ മേഖലയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രധാന വഴിപാടാണ് പാന. ആശാൻ ഗോവിന്ദൻകുട്ടി നായർ. സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ 9 അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഡയറക്ടർ സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിന്റെ ഡയറക്ടർ സന്തോഷ് ആലങ്കോടിന്റെ വല്യച്ഛനാണ്.
ശ്രീ ടി ശിവദാസ്, ഇദ്ദേഹം കുന്നംകുളം സ്വദേശിയാണ്. 35 വർഷമായി സംഗീത രംഗത്ത് പുല്ലാങ്കുഴൽ ആർട്ടിസ്റ്റായും അധ്യാപകനായും പ്രവർത്തിച്ചു വരുന്നു. ഇന്ത്യയിലെ പ്രശസ്തരായ പുല്ലാങ്കുഴൽ വിദ്വാൻമാർക്ക് പുല്ലാങ്കുഴൽ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലും വിദേശത്തും നിരവധി പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ശ്രീ
ആലങ്കോട് കുട്ടൻ നായർ.
കൂടാതെ ഇന്ന് ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തി തീർത്തും ഔദ്യോഗിക കാര്യങ്ങളാൽ തിരുവനന്തപുരത്തേക്ക് പോയതുകൊണ്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു. ശ്രീ ഹരി ആലങ്കോട്, ആലങ്കോട് സ്വദേശി. 1980 മുതൽ സംഗീതാഭ്യാസം. 1992 മുതൽ പത്മവിഭൂഷൺ ശിവകുമാർ ശർമ്മയുടെ ഏക മലയാളി ശിഷ്യൻ. വിവിധ ചാനലുകളിൽ കച്ചേരികൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ശ്രീ പ്ലാവളപ്പിൽ കൃഷ്ണൻകുട്ടി, ചെണ്ട, എടപ്പാൾ ചേകനൂർ ജനനം. ആശാൻ ഗോവിന്ദൻകുട്ടി നായർ. 40 കൊല്ലമായി ഈ രംഗത്ത് സജീവ സാന്നിധ്യം.
അടുത്തത് സുരേഷ് വളയംകുളമാണ്. അടുത്തത് സുരേഷ് വളയംകുളത്തിന് സ്നേഹോപഹാരം കൊടുക്കുന്നത് സ്ഥലം MLA Shri Suresh Valayamkulam. 2011 2012 Malappuram ജില്ലാ ബോഡി ബിൽഡിംഗ് 70 കിലോ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് വേണ്ടി സ്ഥലം MLA Shri Sreeramakrishnan അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആശാമാരെ ക്ഷണിക്കുന്നതിന് വേണ്ടി, രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ മാടമ്പ് കുഞ്ഞുകുട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എൻ്റെ ഗുരുകാർന്നവന്മാർക്ക് സാഷ്ടാംഗ നമസ്കാരം. ഇവിടെ ഇരിക്കുന്ന അവിടെയും ഉള്ള ശ്രേഷ്ഠരായ എല്ലാ കലാകാരന്മാർക്കും എൻ്റെ മന്ത്രാഭിവാദ്യം. ഒരു മഹോത്സവമായി മാറ്റിയ ഈ നാട്ടുകാർക്കൊക്കെ എൻ്റെ പ്രണാമം. വളരെ അത്ഭുതകരമായ, ഒരുപക്ഷെ ഇതിനു മുമ്പ് ഉണ്ടാവാത്തതായ ഒരു സംഗതിയാണ് ഇവിടെ നടക്കുന്നത്. 201 ആളുകളുടെ 101 ആളുടെ അരങ്ങേറ്റവും 201 ഒരാളുകളുള്ളതായ ഒരു പഞ്ചവാദ്യം. ഇതിന് വാദ്യകലയെ പറ്റിയിട്ട് എനിക്കൊരു ചുക്കും അറിയില്ല. എനിക്ക് എൻ്റെ ചെറിയ താളം ഭാഷയിലാണ്, വാക്കുകൾ മാത്രം, അതിൻ്റെ താളം മാത്രമേ കഷ്ടിച്ചറിയുള്ളൂ. പിന്നെ കഷ്ടിച്ചറിയുന്നത് ആനയെ പറ്റിയിട്ടാണ്, അതിൻ്റെ താളത്തിനെ പറ്റിയിട്ടൊക്കെയാണ് കുറച്ചൊന്ന് അറിയാവുന്നത്. എങ്കിലും ഒരു ചെറിയ കാര്യം, ആ കൂടൽമാണിക്യം മുതൽക്ക് ഇവിടെ തുപ്രങ്ങോട്ട് വരെയുള്ളതായ ഒരു ബെൽറ്റുണ്ട്. ലോകത്തിൽ ഗണിതശാസ്ത്രത്തിന് ഏറ്റവും മഹത്തായ സംഭാവനകൾ നൽകിയിട്ടുള്ളതായ ഒരു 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 ബെൽറ്റാണ്. ഈ പഞ്ചവാദ്യമോ അല്ലെങ്കിൽ ചെണ്ടയോ ഏത് വാദ്യം കൊട്ടുമ്പോഴും ആദ്യം ഒരു ശബ്ദം ഉണ്ടാക്കണ്ടേ, ഒന്നടിക്കണ്ടേ. ഇത് ഗണിതത്തിൽ വലിയൊരു കാര്യമാണ്. ഒരു ശബ്ദം എങ്ങനെ ഉണ്ടാക്കിയാലേ അതിൻ്റെ പിന്നിലേക്കും മുമ്പിലേക്കും ഉണ്ടാവുള്ളൂ. ഭൂതകാലം ഉണ്ടാവണമെങ്കിലും ഭാവി ഉണ്ടാവണമെങ്കിലും അനന്തമായിട്ടുള്ള കാലത്തിന് എവിടെങ്കിലും ഒന്ന് തുടങ്ങണം. ആ തുടങ്ങൽ ഗണിതത്തിൽ വളരെ വളരെ എന്താ പറയണ്ടത്, വളരെ പ്രാധാന്യമർഹിക്കുന്നതായൊരു വിഷയമാണ്. അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുള്ളവരാണ് കൂടൽമാണിക്യടുത്തുള്ളതായ ഒരു മാധവൻ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ലോകത്തിൽ ഗണിതത്തിൻ്റെ ശൈശവദശയിൽ വൃത്തത്തിൻ്റെ പരിധിയും അതിൻ്റെ വ്യാസവും വ്യാസാർത്ഥങ്ങളെ പറ്റിയിട്ടൊക്കെ ഗണിച്ചത് നഗ്നനേത്രങ്ങളെ കൊണ്ട് നക്ഷത്രഗ്രഹങ്ങളെയൊക്കെ കണ്ട് അതിൻ്റെ അയനങ്ങളെ പറ്റിയിട്ടൊക്കെ ചിന്തിച്ച ആളുകൾ.
അവരേറെക്കുറെ മുഴുവൻ പേരും ഈ ബെൽറ്റിൽ, കുറച്ചും കൂടിയും വ്യക്തമായി പറഞ്ഞാൽ പേരാറിൻ്റെയും പെരിയാറിൻ്റെയും ഇടയിലുള്ളതായ ഈ ഭാഗങ്ങളിലാണ് ജനിച്ചത്. അവരെ ഇതിലേക്ക് നയിച്ചത് അന്നത്തെ വാദ്യ കലകളാണ് ആവാം. 1300 കൊല്ലത്തെ ആയാതി ശിവലോകം എന്നാണ് അതിൻ്റെ പരൽപ്പേര്. ആറാട്ടുപുഴ പൂരം തുടങ്ങിയിട്ട് ഒരിക്കൽ ഇല്ലാതെ കണ്ടായിട്ട് രണ്ടാമത് തുടങ്ങിയിട്ട് ഉള്ള കാലത്തിനെയാണ് ആയാ ശിവലോകം എന്ന പരൽപ്പേര് കൊണ്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് ഇവിടെ ഒരു വാദ്യകലാ പാരമ്പര്യം ഉണ്ടായിരുന്നു. ഈ വാദ്യ പാരമ്പര്യത്തിൽ നിന്നാണ് പിന്നീട് ഗണിതങ്ങൾ സംഭവിക്കുന്നത്. ഈ ഗണിതത്തിൻ്റെ ഉത്ഭവം എനിക്ക് വാദ്യത്തിൻ്റെ മറ്റുള്ള സാങ്കേതിക വിദ്യയെ പറ്റിയിട്ടൊന്നും പറയാറില്ല. ഈ സാധാരണ നമ്മൾ പലപ്പോഴും കൊട്ട് കേൾക്കുന്നവരും പൂരപ്പറമ്പിലൊക്കെ നടക്കുന്നവരും അല്ലെങ്കിൽ കൊട്ടുന്നവർ കൂടി ഗണിതത്തിൻ്റെ ഉത്ഭവം വാദ്യത്തിൽ നിന്നാണ് എന്നൊരു പക്ഷേ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അതതിൻ്റെ ചരിത്രം അങ്ങനെയാണ്. ഈ ശബ്ദമുണ്ടാക്കപ്പെട്ടില്ലെങ്കിൽ ഒന്നിൽ നിന്ന് രണ്ടോ അതിൻ്റെ പെരുക്കങ്ങളോ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ അതിൻ്റെ ഭാഗങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരു ശബ്ദം എവിടെയെങ്കിലും ഉണ്ടാവണം. ആ ശബ്ദത്തിനെ എങ്ങനെയൊക്കെ അതിനെ സംഗീത സാന്ദ്രമാക്കി തീർക്കാം എന്നുള്ളതാവും ചെണ്ടയായാലും തിമലയായാലും മദ്ദളായാലും ഏത് വാദ്യ ഉപകരണമായാലും അവർ ചിന്തിച്ചിട്ടുണ്ടാവുക. പലതരത്തിൽ കോർത്ത് കോർത്തിട്ടും ഒറ്റയ്ക്കും ഒറ്റയ്ക്കും ഈ താളത്തിൽ വീഴുന്ന ശബ്ദങ്ങൾ ഭാഷയിലെ കവിത മാതിരി തന്നെയാണ്. അതന്നെയാണ് കവിത. കവിതകൾ വ്യക്തമായിട്ടുള്ള ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വൃത്തത്തിനെ പറ്റിയിട്ട് ആദ്യമല്ല, ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഒരു ശാസ്ത്രീയ ഗ്രന്ഥം കുട്ടികൃഷ്ണന്മാരാരുടെ ഒരു ഗ്രന്ഥമുണ്ട്. അത് മലയാള വൃത്തങ്ങളെ പറ്റിയിട്ടാണ് അധികം. ആ വൃത്തത്തിനൊക്കെ അടിസ്ഥാനം അദ്ദേഹം പണ്ട് കൊട്ട് പഠിച്ചിട്ടുള്ള ആളായിരുന്നത് കൊണ്ടുകൂടി കേകയും കാകളിയും ശ്രദ്ധയായാലും എന്തായിരുന്നാലും തന്നെ ശരി, സംസ്കൃത വൃത്തങ്ങളായാലും തന്നെ ശരി, അത് ഈ വാദ്യത്തിനോട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് സമർത്ഥിച്ചിട്ടുണ്ട്.
അത് സംസ്കൃത വൃത്തങ്ങളിലും അത് തന്നെയാണ് സ്ഥിതി. ഇതൊക്കെ തന്നെ അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ തന്നെ അതിൻ്റെ ഉത്ഭവം ഈ വാദ്യകലകളിൽ നിന്നാണ്. അതൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ, എന്നുവെച്ചാൽ ഇന്ത്യയിലെ, ഭാരതത്തിലെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആരാധനാലയം മാത്രമായിരുന്നില്ല. പാശ്ചാത്യമായ ഒരു സങ്കല്പമാണ് അമ്പല ക്ഷേത്രം അല്ലെങ്കിൽ ടെമ്പിൾ എന്നൊക്കെ പറയുന്നത് ആരാധനാലയമായിട്ട് മാറുന്നത്. ഇവിടെ ആരാധനാലയമല്ല അത്, ആരാധനയും കൂടിയും അവിടെ നടക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. എല്ലാ കലകളും അമ്പലത്തിൽ നിന്നാണ്, ക്ഷേത്രത്തിൻ്റെ മുറ്റത്തു നിന്നാണ് തുടങ്ങിയത്. ഇവിടെ മാത്രമല്ല, പാശ്ചാത്യ രംഗങ്ങളിൽ, സ്ഥാനങ്ങളിലും സ്ഥലങ്ങളിലും അങ്ങനെയാണ് അത് ഉത്ഭവിച്ചത്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വാക്ക്, ഒരു ചൊല്ലുണ്ട് ഈ കടവല്ലൂർ അന്യോന്യത്തിനെ പറ്റിയിട്ട്. ഓത്ത് കഴിഞ്ഞാൽ കൂത്ത് എന്നാണ്. കൂത്ത് ഒരു ചാക്ഷുഷ യജ്ഞമാണ്. ആ വേദത്തിനുള്ളതായ എത്രത്തോളം പ്രാമാണ്യതയുണ്ടോ, എത്രത്തോളം പവിത്രതയുണ്ടോ, അതിലൊട്ടും കുറയാത്ത പവിത്രതയും ഈ ദൃശ്യകല എന്ന് പറയുന്ന ചാക്ഷുഷ യജ്ഞത്തിന് നൽകിയിരുന്നു. അതാണ് ഓത്ത് കഴിഞ്ഞാൽ കൂത്ത് എന്ന് പറയുന്നത്. ഈ ഒരു പാരമ്പര്യം ലോകത്തിൽ മറ്റ് സംസ്കാരങ്ങളൊക്കെ ലോകത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സംസ്കാരങ്ങളൊക്കെ തന്നെ ഇന്നില്ലാതെ ഉണ്ടായി. നമ്മളിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, റെഡ് ഇന്ത്യൻസോ അല്ലെങ്കിൽ മെസോപോട്ടിയം അല്ലെങ്കിൽ ഗ്രീക്ക്, റോം എന്നൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. ശുദ്ധ സാഹിബിന് ഈ കലാ സാംസ്കാരികങ്ങളും സംസ്കാരങ്ങളൊന്നും ഇല്ല കേട്ടോ. അദ്ദേഹം മഹാകഷ്ടമാണ് അവരുടെ സ്ഥിതി. മറ്റുള്ളവരുടെ ലോകത്തിലുള്ള സംസ്കാരങ്ങളൊക്കെ നശിച്ചു പോയിട്ടും ഇവിടെ കാലത്തിൻ്റെ ആയിരത്താണ്ടുകളായിട്ടുള്ള കാലത്തിൻ്റെ ചില കുഴപ്പങ്ങളെ കൊണ്ട് കൂടി നശിക്കാതെ കൊണ്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം, അതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലൊന്ന് ഈ വാദ്യകലാകാരന്മാരുടെ ആത്മാർത്ഥമായ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളാണ്. ഇപ്പോഴല്ല, ഈ അടുത്ത കാലത്താണ് വാദ്യക്കാർക്കൊക്കെ കുറേശ്ശെ കാശ് കിട്ടി തുടങ്ങി. ഇത് മിക്കതും എനിക്കൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ 8 ദിവസത്തെ പൂര ഉത്സവമൊക്കെ ഉണ്ട്. വലിയ വലിയ കൊട്ടാരമൊക്കെ വന്നാൽ എട്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ആറാട്ട് കഴിയുമ്പോഴേക്കും ഞാൻ അവിടുന്ന് പതുക്കെ മുങ്ങും. വലിയ കാശ് കൊടുക്കാനില്ല. രൂപല്ലാതെ ഇങ്ങോട്ട് ഭാഗ്യവശാൽ ഈ വാദ്യക്കാരൻ തന്നെ തല്ലിയിട്ടൊന്നുമില്ല. കുറച്ച് അങ്ങനെ ചെന്നിട്ട് കുറച്ച് ശകാരിച്ചിട്ടൊക്കെ ഉണ്ടാവും. ധാരാളം അങ്ങനെ ശകാരം കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് ഉത്രം കൊടിയേറ്റാണ്. അപ്പോൾ തൃശ്ശൂർ പൂരം ഒടുക്കത്തെ പൂരം കഴിഞ്ഞിട്ടുള്ള ദിവസമാവുക കാരണം വാദ്യക്കാരെ കുറേയൊക്കെ വരും. അത് മഹാകവന്മാരൊക്കെ ഉണ്ടാവും. ഈ എട്ടാമത്തെ ദിവസം വരെ എല്ലാവർക്കും വലിയ സന്തോഷമാണ്.
ഓരോ ദിവസം കഴിയുന്തോറും ഏറ്റവും വിഷമം എനിക്കാണ്. ഇത് കഴിഞ്ഞാൽ ഒരു കാശിൻ്റെ കൈ കാണിക്കും, നമ്മൾ കൊടുക്കണം. അത് അപ്പോൾ അന്ന് വാദ്യക്കാർക്കൊക്കെ കിട്ടണത് അത്ര ചെറിയ കാശാണ്. അത് കൊടുക്കാൻ നമ്മുടെ കയ്യിലും ഇല്ല, അത് വേറെ കാര്യം. എന്നിട്ടും ഈ കുലപാരമ്പര്യം ഭാഗ്യവശാൽ നിലനിർത്തിക്കൊണ്ടുവന്നു. ഒരു 10-60 ചെണ്ടയൊക്കെ ആയാലും ഒരു 10-15 ആളുടെ പഞ്ചവാദ്യം ആയാലും അത് തീർച്ചയായിട്ടും ഇവിടുന്ന് പുറമേ ഉള്ളവർക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു സാധനം, ഒരു നൊട്ടേഷൻസോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു സാധനം എഴുതി വെക്കാതെ കണ്ട് ഒരു 60 ചെണ്ട എങ്ങനെ പത്മശ്രീ മട്ടന്നൂർ അവരെ നയിക്കുന്നു എന്നുള്ളത്, ഈ കാലം എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നുള്ളത് അത്യത്ഭുതകരമായൊരു കാര്യമാണ്. നമ്മളങ്ങനെ അതിൻ്റെ പിന്നിലുള്ളതായ പ്രയത്നത്തിനെ പറ്റി അറിയണില്ല. അതങ്ങനെയാണ്, അങ്ങനെ ശീലിച്ചു എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ വർത്തമാനം പറയാനൊന്നും പറ്റില്ല. എന്നിട്ടും ഈ കാലപ്രമാണം തെറ്റാതെ കണ്ട് ഒരു 5 മണിക്കൂറൊക്കെ ഉള്ള പഞ്ചാരി ആയാലും പാണ്ഡ്യ ആയാലും എന്തായാലും അത് ഇങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നു. ഇതിലും വലിയ ഒരു ഗണിത അത്ഭുതം ലോകത്തിൽ വളരെ വളരെ കുറവാണ്. ആ മഹാപാരമ്പര്യത്തിനെ നിലനിർത്താനും ലോകം മുഴുവൻ വ്യാപിപ്പിക്കാനും ഇപ്പോൾ അരങ്ങേറുന്നതായ ഈ കുട്ടികളുടെ സംഭാവനകൾ കൂടി ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇതെന്താണ് വാദ്യകലാ കേന്ദ്രമായി ഈ ഭഗവതിയുടെ നിങ്ങളുടെ ഇവിടുത്തെ ആശാന്മാരുടെ സഹൃദയരായ നിങ്ങളുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി ഇത് നിലനിൽക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിലനിൽക്കുക ആഗ്രഹിക്കുക മാത്രമല്ല, നിലനിൽക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു പ്രത്യേകത, ഈ കലാരൂപങ്ങൾ ഉള്ളിടത്ത് മാത്രമേ സർവ മത മൈത്രി ഉണ്ടാവുള്ളൂ. അതില്ലെങ്കിൽ നാടകമായാലും കൊട്ടായാലും പാട്ടായാലും പൂരക്കളി ആയാലും ആനയൊക്കെ ഉള്ളതും ആനയില്ലാത്ത പൂരായിരുന്നാലും അവിടെ മാത്രം നമ്മൾ പല കാര്യങ്ങളും ജാതിയുടെയും മതത്തിൻ്റെയും സ്പർദ്ധയൊക്കെ മറക്കുന്നു. അതുകൊണ്ട് എല്ലാ ദിക്കിലും ഇടയ്ക്കിടയ്ക്ക് പൂരവും ഉത്സവമൊക്കെ ഉണ്ടാവട്ടെ, അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം പോക്കൊക്കെ ഉണ്ടാവും, അത് വേറെ കാര്യം ഉണ്ടാവട്ടെ. എന്നാൽ ഇവിടെ ശാശ്വതമായ സമാധാനം ഉണ്ടാവുകയും ചെയ്യും. ഒരുപക്ഷേ ഒരു നല്ലൊരു പഞ്ചവാദ്യം കേട്ടാൽ സാക്ഷാൽ ജയലളിതയ്ക്ക് വരെ ഈ കടുംപിടുത്തം ഒന്ന് കുറഞ്ഞു എന്ന് വരും. അത് കേൾക്കാനുണ്ടാവും അവർക്ക് ഈ അവരുടെ മനസ്സിനെ.